നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. യമനിലെ ജയിലിൽ കഴിയുന്ന മകൾ നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ശ്രമങ്ങൾ അമ്മ പ്രേമകുമാരി അടുത്ത ദിവസം ആരംഭിക്കും. വെള്ളിയാഴ്ച മുതൽ 3 ദിവസം യമനിൽ പൊതു അവധി ദിനങ്ങളാണ്. അതു കഴിയുന്നതോടെ പ്രേമകുമാരിയും യമൻ പ്രവാസിയും Save Nimisha Priya International Action Council പ്രതിനിധിയുമായ Samuel ജെറോമും നിമിഷയുടെ മോചനത്തിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും.
ഇവരെ സഹായിക്കാൻ ഇന്ത്യൻ എംബസി നിയോഗിച്ച അഭിഭാഷകനും സനയിലെത്തിയിട്ടുണ്ട്. നിമിഷപ്രിയയെ കഴിഞ്ഞ ദിവസം പ്രേമകുമാരി ജയിലിൽ സന്ദർശിച്ചിരുന്നു. യമൻ പൗരൻ തലാൽ അബ്ദുൾ മഹദി 2017-ൽ കൊല്ലപ്പെട്ട കേസിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയും നഴ്സുമായ നിമിഷപ്രിയയെ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഏറെ വൈകാരികമായ നിമിഷങ്ങൾക്കാണ് സന്നായിലെ ജയിൽ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പ്രേമകുമാരി മകളെ കണ്ടത്. നിമിഷപ്രിയയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കാനും അനുമതി ലഭിച്ചു. സന്തോഷവും സങ്കടവും ഒരുമിച്ചെത്തുന്ന നിമിഷങ്ങളാണ് കൂടിക്കാഴ്ചയിലുണ്ടായത്. നിമിഷപ്രിയയ്ക്കൊപ്പം മണിക്കൂറുകൾ ചിലവഴിക്കാനും ജയിൽ അധികൃതർ അനുവദിച്ചു. സഹായി സാമുവൽ ജെറോമിനോടൊപ്പം ജയിലിൽ എത്താനായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ച് ഇന്ത്യൻ എംബസി ജീവനക്കാർക്കൊപ്പമാണ് പ്രേമകുമാരി ജയിലിലെത്തിയത്. സാമുവൽ ജെറോമാണ് ഈ കാര്യങ്ങൾ നാട്ടിലുള്ള ബന്ധുക്കളെ അറിയിച്ചത്. മകളെ കണ്ടതു തന്നെ വലിയ പ്രതീക്ഷയും ആശ്വാസവുമാണ് ആ മാതാവിന് നൽകിയത്. നിമിഷപ്രിയയുടെ മോചനകാര്യത്തിൽ ഇടപെടാനും സ്വാധീനിക്കാനും കഴിയുന്ന വ്യക്തികളെ ഉപയോഗിച്ച് ഗോത്ര തലവന്മാരുമായുള്ള ചർച്ചയാണ് ഇനി നടക്കുക. ആ ചർച്ചയിലാണ് ഇനി പ്രതീക്ഷ. തലാൽ അബ്ദുൾ മഹദിയുടെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകിയുള്ള ജയിൽ മോചനത്തിനാണ് ശ്രമം. News desk Gramika.